ആരോഗ്യ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വാർഡു തലങ്ങളിൽ സംഘടിപ്പിക്കുന്ന മഴക്കാലപൂർവ്വ ശുചീകരണത്തിന് 17-ാം വാർഡിലെ പുഴമ്പ്രം മരമിൽത്തോട് ജനകീയമായി ശുചീകരിച്ചുകൊണ്ട് തുടക്കമായി. ആരോഗ്യ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വാർഡ് തലങ്ങളിൽ സംഘടിപ്പിക്കുന്ന മഴക്കാല പൂർവ്വ ശുചീകരണ പരിപാടി 17-ാം വാർഡിലെ പുഴമ്പ്രം മരമില്ലുതോട് ജനകീയമായി ശുചീകരിച്ചുകൊണ്ട് തുടക്കമായി. മഴവെള്ളം കെട്ടിനിൽക്കാതെ ഒഴുകിപ്പോകുന്നതിനാവശ്യമായ തോടുകളും കാനകളും ശുചീകരിക്കുക, പകർച്ചവ്യാധികളെ പ്രതിരോധിക്കുന്ന പ്രവർത്തനങ്ങൾ ഊർജിതമായി നടപ്പിലാക്കുക എന്നീ ലക്ഷ്യത്തോടെ സംഘടിപ്പിച്ച പരിപാടിയിൽ ജനപ്രതിനിധികൾ, സാമൂഹ്യ സന്നദ്ധ പ്രവർത്തകർ, ആരോഗ്യ പ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, നാട്ടുകാർ തുടങ്ങിയവരുടെ പങ്കാളിത്തം കൊണ്ട് പരിപാടി ശ്രദ്ധേയമായി. ശുചീകരണത്തിന്റെ മുന്നോടിയായി എലിപ്പനി പ്രതിരോധത്തിന് ഡോക്സിസൈക്ലിൻ എന്ന ഗുളിക വിതരണം നടത്തി. നഗരസഭ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രജീഷ് ഊപ്പാല ഉദ്ഘാടനം ചെയ്തു.
മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് ഇന്ന് നമ്മുടെ 17-ാം വാർഡിൽ തുടക്കം കുറിക്കുകയാണ്. 17-ാം വാർഡിലെ പ്രധാനപ്പെട്ട നീർച്ചാലുകൾ, അതിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ഈ മാസം 30-നകം ശുചീകരണം പൂർത്തീകരിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ പുഴമ്പ്രം മില്ലിന് സമീപമുള്ള ഈ തോട് ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് ഇവിടെ നേതൃത്വം കൊടുക്കുന്നത്. വാർഡ് കൗൺസിലറുടെ നേതൃത്വത്തിലുള്ള ഒരു ടീം, തൊഴിലുറപ്പ് തൊഴിലാളികൾ 25 തൊഴിലുറപ്പ് തൊഴിലാളികൾ, അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യ വിഭാഗം ജീവനക്കാരുടെ നേതൃത്വത്തിലുള്ള ആരോഗ്യ പ്രവർത്തകർ, ഇതിനെല്ലാം കൂടെ നിൽക്കുന്ന ഹരിതകർമ്മസേന അംഗങ്ങൾ എല്ലാവരും വിവിധ തരത്തിലുള്ള മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ വിവിധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും നമ്മുടെ പ്രദേശങ്ങളിലെ വെള്ളക്കെട്ടാണ്. ആ വെള്ളക്കെട്ട് ഉണ്ടായാൽ ഉണ്ടാകുന്ന വിവിധങ്ങളായ ആരോഗ്യ പ്രശ്നങ്ങളെ തുടക്കത്തിൽ തന്നെ പരിശോധിച്ച് അതിന് പരിഹാരം കണ്ടെത്താൻ വേണ്ടിയാണ് ഇന്നലെ ചേർന്ന സാനിറ്റേഷൻ കമ്മിറ്റിയുടെ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പ്രവൃത്തി ഇന്ന് ചെയ്തു വരുന്നത്.
10 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ശുചീകരണമാണ് വാർഡിൽ നടക്കുക. കൂടാതെ കിണർ ക്ലോറിനേഷൻ, കൊതുകുകളുടെ ഉറവിട നശീകരണം, ബോധവൽക്കരണം തുടങ്ങിയ നിരവധി പ്രവർത്തനങ്ങൾ നാളെ മുതൽ നടക്കും. നഗരസഭാ കൗൺസിലർ വി രഞ്ജിനി അധ്യക്ഷയായി. വാർഡ് വികസന സമിതി കൺവീനർ CP Zakir സ്വാഗതവും ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ സനീഷ് നന്ദിയും പറഞ്ഞു. വാർഡ് ആരോഗ്യ ശുചിത്വ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ജനകീയ ശുചീകരണത്തിന് അംഗനവാടി ടീച്ചർ ജിൻഷ, ആശാ വർക്കർ അനിത VP, തൊഴിലുറപ്പ് മാറ്റ് പങ്കജം ചെട്ടിക്കുളം, സാമൂഹ്യ പ്രവർത്തകരായ CP Majeed, Kaja Mathilakam, Jaleel M, AP Basheer, Shejeer Nalakath എന്നിവർ നേതൃത്വം നൽകി. PAGE TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.